നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷം കുറച്ച് വൈകി കേട്ടോ വന്ന്, അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗംഗാപ്രസാദ് സ്റ്റെഫിയും കൂടെ ക്ഷേത്രത്തിലേക്ക് വരുവാണ്. അപ്പൊ കിരൺ അവിടെ മറിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. കിരൺ കണ്ടു അത്. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ എന്ത് ചെയ്തു, അവരുടെ പിന്നാലെ തന്നെ കൂടുവാണ്. അവരകത്തേക്ക് കയറി പോകുന്ന കണ്ടു. അങ്ങനെ മറിഞ്ഞു നിന്ന് നോക്കണ സമയത്ത് ബൈജു അങ്ങോട്ടേക്ക് വന്നു. ബൈജുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, നോക്കി ഒരു പുരുഷനും സ്ത്രീയാ കയറിപ്പോയത്. അല്ല, ഇനിയിപ്പോ വേഷം മാറി അവര് വന്നതായിരിക്കുമോ, പറയാൻ പറ്റില്ല, ചിലപ്പോ അവരായിരിക്കും അത്. ഏ അങ്ങനെയാണെങ്കിൽ നമുക്ക് അകത്തേക്കൊന്ന് കയറി പോയി നോക്കിയാലോ കിരണളിയ. ഏ വേണ്ട, അകത്ത് വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല അവർക്ക് കല്യാണിയൊന്നും. പക്ഷേങ്കിലും പുറത്തിറങ്ങി കഴിയുമ്പോഴേ പ്രശ്നം. ഒരു കാര്യം ചെയ്യ് ബൈജു, നീ ഇവിടെ നിൽക്ക്. അപ്പോഴേക്കും ബൈജു നോക്കിക്കഴിഞ്ഞപ്പോ ഒരു സ്ത്രീയും പുരുഷനും വേറെ അവർ ക്ഷേത്രത്തിലേക്ക് വരുന്നു. ഇനിയിപ്പോ ഇതെങ്ങാനും ആയിരിക്കും അവര്. ഏ ഇവരെ കണ്ടിട്ട് ഭക്തരാന്ന് തോന്നേ. നീ ഇവിടെ നിൽക്ക്, ഞാൻ അകത്തേക്ക് കയറിപ്പോവാം, ഞാൻ അവരെ പോയി വീക്ഷിക്കാം. അതും പറഞ്ഞ് കിരൺ അകത്തേക്ക് കയറിപ്പോയി. അതേ സമയത്ത് കല്യാണിയും കാർത്തിക അവരൊക്കെ ഇങ്ങനെ ക്ഷേത്രത്തിൽ വലം വെച്ച് പ്രാർത്ഥിച്ച് അങ്ങോട്ട് വരുമ്പത്തേനും പ്രകാശനും ബാലനും കൂടെ പ്രാർത്ഥിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കല്യാണിയെ കണ്ടപ്പോഴും പറഞ്ഞു, കഴിഞ്ഞ തവണ ഞാൻ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം ഉണ്ടായി. അതെന്താ, ഞാൻ വരണ്ടാന്ന് പോലും വിചാരിച്ചോണ്ടിരുന്ന, പക്ഷെ വീണ്ടും ഞാൻ ഇങ്ങോട്ടേക്ക് തന്നെ വന്നു. ദീപ ഹോസ്പിറ്റലിൽ കിടക്കണ സമയത്ത് ഞാനിവിടെ ഒന്ന് മനോരി പ്രാർത്ഥിച്ച എനിക്ക് എന്ത് വെള്ളം സംഭവിച്ചോതായേ. പക്ഷേങ്കില് ദീപയ്ക്കൊരു ആപത്ത് സംഭവിക്കില്ലെന്ന്. പക്ഷെ ദീപ മരിച്ചോട് കൂടിയിട്ട് ഞാൻ ആകെ വല്ലാതെ ഒരു ഇതായി പോയായിരുന്നു. വരണ്ടെന്ന് തന്നെ കരുതിയതാ. പിന്നെ കഴിഞ്ഞ തവണ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല, കാർത്തിമോളുടെ കല്യാണമൊക്കെ അല്ലേ. അപ്പോഴേക്കും ബാലണ്ണൻ പറഞ്ഞു, നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിയുമ്പം നമ്മൾ ദൈവത്തെ ഒരിക്കലും കൈവിടല്ല, നമുക്കിങ്ങനെ കുറെ പ്രതിസന്ധികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കല്യാണി പറഞ്ഞു, അതേ അച്ഛാ. അതും പറഞ്ഞുകൊണ്ട് ദൈവത്തോടുള്ള പ്രാർത്ഥന നമുക്ക് നിർത്തരുത്. ചിലപ്പം എപ്പോഴെവിടെ വെച്ചാ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഗംഗാപ്രസാദ് സ്റ്റെഫിയും കൂടെ അവർ നിൽക്കുന്ന മാറി നോക്കുവാണ്. സ്റ്റെഫിയോട് പറഞ്ഞു, നോക്കവര് നിൽക്കുന്നേ, കാര്യം കഴിക്കണം എത്രയും പെട്ടെന്ന്. അല്ല, നമുക്കിവിടെ വെച്ച് തീർത്താലോ? ഇവിടെ വെച്ച് പറ്റില്ല, നമുക്ക് ചുറ്റുമതിലിനകത്ത് വെച്ച് തന്നെ തീർക്കാം. ഇതിനാ ഇതിന് പുറത്ത് കിടക്കണം, പുറത്ത് കടന്നിട്ട് വേണം, ക്ഷേത്രത്തിന് പുറത്ത് കടന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കി സംസാരിക്കുന്ന കിരൺ മറിഞ്ഞു എന്ന് കണ്ടു. കിരൺ എന്തൊക്കെയോ സംശയം തോന്നി. അത് ഗംഗാപ്രസാദ് സ്റ്റെഫി അല്ലേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. പിന്നീട് കല്യാണിയും പ്രകാശനും ഒക്കെ തിരുമേനിയുടെ അടുത്തേക്ക് വന്ന് പ്രസാദം മേടിക്കണ സമയത്ത് പറഞ്ഞു, തിരുമേനി കാർത്തികേച്ചിയുടെ കല്യാണമാണ്, അപ്പൊ അതിന്റെ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. അപ്പോഴേക്ക് തിരുമേനി പറഞ്ഞു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വെച്ച് നോക്കണമെങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് പോരെ, നമുക്ക് അവിടെ വെച്ച് നോക്കാം. പിന്നെ തടസ്സങ്ങൾ അറിയാലോ, മരിച്ച നക്ഷത്രം ത്തില് ഇച്ചിരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്കതൊക്കെ നോക്കാം. ഇപ്പൊ തൽക്കാലത്തേക്ക് നിങ്ങൾ വേറൊരു അപകടത്തിലും ചെന്ന് ചാടാതെ നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് തിരുമേനി ഒരു ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴേ കല്യാണിന്റെ മനസ്സിലൊരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എത്രയും പെട്ടെന്ന് അവനെ തീർക്കണം, അവനെ ഒരു കാരണവശാലും ഇനി ജീവനോടെ വെറുതെ വിട്ടുകൂടാ എന്നൊരു ചിന്ത മാത്രം. എൻ്റെ ദേവി അവനെ തൻ്റെ കൺമുന്നിൽ കാണിച്ചറിണേ എന്നൊരു പ്രാർത്ഥന മാത്രം.
ഈ സമയത്ത് ഗംഗാപ്രസാദ് സ്റ്റെഫിയോട് പറഞ്ഞു, ദേ നമ്മക്കായിട്ട് ഇന്ന് കിട്ടിയിരിക്കുന്ന മുഹൂർത്തം അത് അറിയാലോ, ഇന്നത്തെ ദിവസം അവരുടെ കഥ കഴിക്കണം, ഇനി നമുക്ക് ഇങ്ങനൊരു അവസരം കിട്ടിയെന്ന് വരത്തില്ല. സ്റ്റെഫി പറഞ്ഞു, അതേ ഗംഗ, എനിക്കും അത് തന്നെയാ പറയാനുള്ളത്. ആ സമയത്ത് കിരണിന്റെ അടുത്തേക്ക് ബൈജു വന്നു. അപ്പൊ ബൈജുവിനോട് കിരൺ പറഞ്ഞു, ബൈജു എന്റെ സംശയം ശരിയാന്ന് തോന്നുന്നത്. അതെന്താ വേഷം മാറി വന്ന ഗംഗാപ്രസാദും സ്റ്റെഫിയാന്ന് തോന്നുന്നത്? കാരണം അവര് കല്യാണിയെ കാർത്തികേനെയും ഒക്കെ നോക്കുന്നത് കണ്ടു. ഏ അങ്ങനെയാണ് പ്രശ്നമാണല്ലോ കിരണിളിയ, അവരെ നോക്കണ്ടേ? നോക്കാം, നീ ഇവിടെ നിന്നോ, ഞാൻ അകത്തേക്ക് പോയി നോക്കിക്കോളാം, ഞാൻ അവരെ തന്നെ വീക്ഷിച്ചോളാന്ന് പറയണം. ആ സമയം ഇതൊന്നും കല്യാണിയോ കാർത്തികയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവര് ക്ഷേത്രത്തിലൂടെ പുറത്തേക്ക് വരാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പോഴേക്കും ഗംഗാപ്രസാദ് സ്റ്റെഫിയെ പിന്നാലെ തന്നെ വന്നു. അങ്ങനെ കിരൺ നോക്കി നിൽക്കുന്ന സമയത്ത് അവർ രണ്ടും സംസാരിക്കുവാണ്. സ്റ്റെഫിയോട് ഗംഗാപ്രസാദ് പറഞ്ഞു, മുഹൂർത്തം എത്തി, അറിയാലോ, ഇപ്പൊ തന്നെ ഞാൻ ഷൂട്ട് ചെയ്യും. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിവിടെ നിൽക്കരുത്, ഏഹ് ആ ഓടിക്കണം. ഒരു കിലോമീറ്റർ ദൂരം ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർട്ടിൻ അവിടെ കാറുമായിട്ടെത്തും, അറിയാലോ. ആ പുഴയുടെ അങ്ങോട്ടേക്ക് വേണം ഓടാനായിട്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ സ്റ്റെഫിക്ക് പറഞ്ഞു കൊടുത്തു. സ്റ്റെഫി പറഞ്ഞു, നീ ഷൂട്ട് ചെയ്തോടാ. അതെ, ആ തലയോട്ടി ചെതറിപ്പോകാൻ പാകത്തിനാണ് ഞാൻ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന്. എടാ ഇനിയിപ്പം നിനക്ക് പാളിപ്പോയാലും എൻ്റെ കയ്യിലും ആയതുകൊണ്ട് എന്നെ പിടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അത് വെച്ച് രക്ഷപ്പെട്ടോളാം, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട എന്നൊക്കെ ഗംഗാപ്രസാദൻ ധൈര്യം കൊടുത്തു. അങ്ങനെ തോക്ക് ചൂണ്ടുകയാണ്. ഈ സമയത്താണ് കിരൺ അത് കണ്ടത്. കിരൺ നോക്കി നോക്കുമ്പോഴത്തേനും ഇങ്ങനെ തോക്ക് ചൂണ്ടുന്നു. പെട്ടെന്ന് കിരൺ എന്ത് ചെയ്തു, പാഞ്ഞങ്ങോട്ട് വന്നു. പാഞ്ഞു വന്നിട്ട് ഒറ്റ തൊഴിയായിരുന്നു ഗംഗാപ്രസാദിനിട്ട്. ഗംഗാപ്രസാദിന്റെ കയ്യിൽ നിന്ന് തോക്കൊക്കെ തെറിച്ചു പോയി. അപ്പോഴേക്കും ഉം ഗംഗ എന്നൊരു വിളിയായിരുന്നു സ്റ്റെഫി. ആ സമയത്താണ് കല്യാണിയും കാർത്തിയൊക്കെ തിരിഞ്ഞു നോക്കുന്നത്. അവർ നോക്കുമ്പോൾ ഗംഗാപ്രസാദ് താഴെ കിടക്കുന്നു, തോക്കും താഴെ കിടക്കുവാണ്. അപ്പോഴേക്കും സ്റ്റെഫി എന്ത് ചെയ്തു, തന്റെ കയ്യിലിരുന്ന ആയുധം അവനങ്ങോട്ട് ഇട്ടു കൊടുക്കുവാണ്, കത്തി. പക്ഷേ എങ്കില് കത്തി അവൻ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ഓടി അങ്ങോട്ട് ചെന്നു. ഓടി ചെന്നിട്ട് അത് മേടിക്കാൻ തുടങ്ങിയപ്പോഴും അവൻ എന്ത് ചെയ്തു, പെട്ടെന്ന് അവിടുന്ന് തന്നെ കിരണിനെ തള്ളി മാറ്റിയിട്ട് ഓടുവാണ്. കത്തി വീശി കത്തി വീശിക്കൊണ്ട് കിരണിനെ അടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് എന്ത് ചെയ്തു, അവന് കിരണിനെ തള്ളി മാറ്റിയിട്ട് അങ്ങോട്ടേക്ക് ഓടി. കിരൺ പിന്നാലെ ഓടി. ആ സമയത്ത് സ്റ്റെഫിക്ക് കാര്യം പന്തിയെന്ന് മനസ്സിലായി. സ്റ്റെഫി രക്ഷപ്പെടാൻ തുടങ്ങിയപ്പോഴത്തേനും കല്യാണി പിടിച്ചു ഇടിയെന്ന് പറഞ്ഞങ്ങോട്ട് ചെന്നു. സ്റ്റെഫി ഓടാൻ തുടങ്ങിയപ്പോഴത്തേനും അവളുടെ തലമുടിക്കുത്തിന് പിടിച്ചു. പക്ഷെ അത് വിഗ്ഗായിരുന്നു, വിഗ് ഊരിപ്പോയി. പക്ഷെ അവൾ തലയിടിച്ച് വീഴുവാണ്. അവിടുന്ന് എഴുന്നേറ്റ് അവൾ ഓടാൻ തുടങ്ങിയപ്പോഴത്തേനും കല്യാണി സർവ്വശക്തി ഉപയോഗിച്ച് ഓടിച്ചെന്നിട്ട് മുട്ടുകാലം മടക്കി അവളുടെ വയറ്റിനിട്ട് ഒറ്റ തൊഴിയായിരുന്നു. അവൾ താഴെ വീണു. താഴെ വീണ സമയത്ത് അവളെ എടുത്തിട്ട് കുറെ അടി അങ്ങോട്ട് കൊടുക്കുകയാണ്, തലങ്കം വലങ്കം അടിക്കുകയാണ്. കാർത്തികയും ലക്ഷ്മിയമ്മക്ക് അന്തം വിട്ടാ നിൽക്കുന്നത്. ഈ സമയത്ത് ഗംഗാപ്രസാദ് ഓടുവാണ്, കിരൺ പിന്നാലെ ഓടുവാണ്. അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. കുറച്ചു ദൂരം ഗംഗാപ്രസാദ് ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്കും കിരൺ അടുത്തെത്തി. കിരൺ അവനായിട്ട് ഒരു അടി അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് തടുത്തിട്ട് വീണ്ടും ഓടുവാണ്. അതേ സമയത്ത് കാർത്തികയും കല്യാണിയും കൂടെ മാറി മാറി സ്റ്റെഫി എടുത്തിട്ട് അടിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പോലീസുകാരെത്തി. അങ്ങനെ പോലീസ് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, ഇത് ഒരുത്തിനെ കിട്ടിയിട്ടുണ്ട്, ഒരുത്തൻ രക്ഷപ്പെട്ടു, പുറകെ കിരണേട്ടൻ പോയിട്ടുണ്ടെന്ന് പറയണം. കുറച്ച് നാളായി നീ നീയൊക്കെ ഞങ്ങളിട്ട് വെള്ളം കുടിപ്പിക്കുന്ന, എങ്ങും ആടിയെന്ന് പറഞ്ഞ് അവളെ അങ്ങോട്ട് പിടിച്ചു. ആ സമയത്ത് പ്രകാശം വന്നിട്ടുണ്ട്, സാറേ ബാക്കി എല്ലാ സ്ഥലത്തിലേക്കും മെസ്സേജ് ഒക്കെ അയക്കണം. കാരണം അവൻ പോയിരിക്കുന്ന ഗംഗാപ്രസാദ് പോയിരിക്കുന്ന ഒരു സ്വാമിയുടെ വേഷത്തിലാണ്. ഒരു പക്ഷെ അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ സെർച്ച് ചെയ്യണമെന്ന് പറയണം. അതൊക്കെ ഞങ്ങൾ ഏറ്റെന്ന് പറയണം. പിന്നീട് കോൺസ്റ്റബിളിനോട് പറഞ്ഞു, ഇവളെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അവിടെ കൊണ്ടുപോയി ചെക്കപ്പുകളൊക്കെ നടത്തിയിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാൻ പറയണം. അങ്ങനെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ അവളെ പിടിച്ച് ജീപ്പിലേക്ക് കയറ്റി. ഈ സമയത്ത് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു ലക്ഷ്മിയമ്മയ്ക്കൊക്കെ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞ്, ടെൻഷൻ അടിക്കണ്ട, കിരണേട്ടൻ പോയിട്ടുണ്ടല്ലോ അവന്റെ പുറകെ, ഉറപ്പായിട്ടും നല്ലൊരു വാർത്തയാണ് തന്നെയായിരിക്കും കേൾക്കാനായിട്ട് പോകുന്നത്. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അല്ല അത് പിന്നെ മോളെ പേടിക്കണ്ട അച്ഛാ, നമുക്ക് സന്തോഷം ഒരു വാർത്ത ഉറപ്പായിട്ടും കിരണേട്ടൻ തരും. ഈ സമയത്ത് കിരൺ ഗംഗാപ്രസാദിന്റെ പിന്നാലെ പായുവാണ്. ഗംഗാപ്രസാദ് കുറെ ദൂരം ഓടി, കുറെ ദൂരം ഓടിയിട്ട് എന്ത് ചെയ്തു, അങ്ങനെ ചെന്നപ്പോഴത്തേനും കുറെ ഓട്ടോയൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. പെട്ടെന്നൊരു ഓട്ടോയിലേക്ക് കയറിട്ട് പറഞ്ഞു, ചേട്ടാ വണ്ടി എടുക്കാൻ പറയണേ, എങ്ങോട്ടാ, നേരെ വിട്ടോളാൻ പറയണ. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ചേട്ടാ ഇത്തിരി സ്പീഡ് വിടാൻ പറയണ. അപ്പോഴേക്കും കിരണം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഓട്ടോറിക്ഷ സ്റ്റാൻഡ് വിട്ട് പോയി കഴിഞ്ഞു. കിരണം നോക്കി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്നാണ് ഒരു ബൈക്ക് വരുന്നത്. ആ ബൈക്ക് കണ്ടു പറഞ്ഞു, ചേട്ടാ ആ ഓട്ടോയുടെ പിന്നാലെ ഒന്ന് വിടാമെന്ന് ചോദിക്കുകയാണ്. എന്തു പറ്റി എന്നൊക്കെ ചോദിച്ചു. അതെ മാല പൊട്ടിച്ചോണ്ട് ഓടിയതാ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അയാളും പെട്ടെന്ന് അതിന്റെ പിന്നാലെ തന്നെ പോവുകയാണ്. പക്ഷെ ഈ സമയത്ത് ഗംഗാപ്രസാദ് ഓട്ടോക്കാരനോട് പറഞ്ഞു, ഇത്ര സ്പീഡ് വിട്, എങ്ങോട്ടാ പോണ്ട, നേരെ തന്നെ പൊക്കോ, ഞാൻ പറയാന്ന് പറയണ. അങ്ങനെ കുറെ ദൂരം പോയി. ആ സമയത്ത് കിരണും പിന്നാലെ തന്നെയുണ്ട്. പക്ഷെ കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോ ഏത് വഴിയാ പോയെന്ന് മനസ്സിലായില്ല. ഒരു നിമിഷം ഒന്ന് പതറി. പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഓട്ടോറിക്ഷ വീണ്ടും കണ്ടു കുറെ ദൂരത്തായിട്ട്. ആ പുറകെ തന്നെ ഇവര് പോവാണ്. കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് തോന്നി പുറകെ കിരണില്ലാന്ന് തോന്നി. അപ്പോഴേക്കും പറഞ്ഞു, അത് ഇവിടെ നിർത്തിയാക്കാൻ പറഞ്ഞു. നിർത്തിയിട്ട് ഇറങ്ങി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഓട്ടോക്കാരൻ പറഞ്ഞു, ചേട്ടാ പൈസ തന്നില്ല എന്ന് പറയണം. ഓ പൈസ ഇപ്പൊ തന്നെ തന്നേക്കാന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം, തിരിഞ്ഞു വന്നിട്ട് അവനൊരു ഒറ്റ അടിയായിരുന്നു. എന്നിട്ട് അവനോട്ടൊരു ചവിട്ടും കൊടുത്ത് അവിടെ ഇട്ടിട്ട് ഓട്ടോറിക്ഷ എടുത്തോണ്ട് പോവാണ്. അയാൾ എന്റെ ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞ് പിന്നാലെ പോവാണ്. പക്ഷെ ആ സമയത്ത് ഗംഗാപ്രസാദ് നിർത്തിയില്ല. ഗംഗാപ്രസാദ് സർവ സ്പീഡും എടുത്ത് പോവാണ്. അപ്പോഴേക്കും കിരണ് ആ ചെക്കനോട് പറഞ്ഞു, അതെ ഇച്ചിരിയോടെ സ്പീഡ് വണ്ടി വിടാമെന്ന് ചോദിക്കണം. അങ്ങനെ കിരണും അവനും കൂടെ പിന്നാലെ തന്നെ പോവുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണുന്നത്. ഉറപ്പായിട്ടും പിടിക്കപ്പെടും. അതിന്റെ വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.